മലയാള സിനിമയ്ക്ക് ഒരുപിടി മികച്ച സിനിമകൾ സമ്മാനിച്ച വർഷമാണ് 2025. റിലീസ് ചെയ്ത ഭൂരിഭാഗം സിനിമയും മേക്കിങ്ങിലും പ്രമേയത്തിലും യാതൊരു വിട്ടുവീഴ്ചയ്ക്കും നിൽക്കാതെ സിനിമാ ആസ്വാദകർക്ക് പുത്തൻ ദൃശ്യവിസ്മയമാണ് സമ്മാനിച്ചത്. പ്രേക്ഷക നിരൂപക പ്രശംസയ്ക്കൊപ്പം തന്നെ മികച്ച ബോക്സ് ഓഫീസ് കളക്ഷനും മലയാള സിനിമ ഈ വർഷം സ്വന്തമാക്കിയിട്ടുണ്ട്. വർഷം അവസാനിക്കാൻ ഒരുങ്ങുമ്പോൾ ഇതുവരെ റിലീസ് ചെയ്ത സിനിമകളിൽ മികച്ച ഓപ്പണിംഗ് കളക്ഷൻ ലഭിച്ച ചിത്രങ്ങളുടെ ലിസ്റ്റ് പുറത്തുവരികയാണ്. കേരളത്തിലെ മാത്രം കണക്കാണിത്. 10 സിനിമകളുടെ ലിസ്റ്റാണ് സൗത്ത് ഇന്ത്യൻ ബോക്സ് ഓഫീസ് പുറത്തുവിട്ടിരിക്കുന്നത്. ലിസ്റ്റിൽ ഒന്നാമതുള്ളത് മോഹൻലാലിനെ നായകനാക്കി പൃഥ്വിരാജ് സംവിധാനം ചെയ്ത എമ്പുരാനാണ്. 14 കോടി 7 ലക്ഷമാണ് കേരളത്തിൽ നിന്നും എമ്പുരാൻ ആദ്യ ദിനം നേടിയതെന്നാണ് റിപ്പോർട്ട്. തുടരുമിനെ പിന്തള്ളി ദിലീപ് ചിത്രം ഭഭബ ലിസ്റ്റിൽ രണ്ടാമതാണ്. 7 കോടി 32 ലക്ഷമാണ് ആദ്യ ദിനം ഭഭബ കേരളത്തിൽ നിന്നും നേടിയിരിക്കുന്നത്. മൂന്നാം സ്ഥാനത്ത് തുടരും, 5 കോടി 10 ലക്ഷം. 4 കോടി 92 ലക്ഷവുമായി മമ്മൂട്ടിയുടെ കളങ്കാവൽ നാലാമതാണ്. അഞ്ചാം സ്ഥാനത്ത് ഡിയസ് ഈറേ, 4 കോടി 68 ലക്ഷം. ആറാം സ്ഥാനത്ത് ഹൃദയപൂർവ്വം, 3 കോടി 26 ലക്ഷം. ഏഴാം സ്ഥാനത്ത് ബസൂക്ക, 3 കോടി 25 ലക്ഷം. എട്ടാം സ്ഥാനത്ത് ലോക ചാപ്റ്റർ 1 ചന്ദ്ര, 2 കോടി 70 ലക്ഷം. ഒൻപതാം സ്ഥാനത്ത് ആലപ്പുഴ ജിംഖാന, 2 കോടി 62 ലക്ഷം. 10-ാം സ്ഥാനത്ത് രേഖാചിത്രം. 1 കോടി 92 ലക്ഷമാണ് കേരളത്തിൽ നിന്നും രേഖാചിത്രം ആദ്യ ദിനം നേടിയതെന്നാണ് റിപ്പോർട്ട്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.